നമസ്കാരം. കേരളത്തിലെ ഈഴവ വിഭാഗത്തിലെ ഒരു പ്രബല വിഭാഗം തന്നെയാണ് SNDP. അതിന്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ ഈയിടെ കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയെക്കുറിച്ച് പറഞ്ഞ കാര്യം വിവാദമാവുകയാണ്. ഈഴവർ ഒന്നിച്ചു നിന്നാൽ പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകാൻ സാധിക്കുമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ കോട്ടയത്തെ SNDP യോഗത്തിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. കേരളത്തിൽ മുസ്ലിം മതവിഭാഗത്തിലെ ജനസംഖ്യാ വർധനവിൽ വെള്ളാപ്പള്ളി അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തു. ജനസംഖ്യാ വർധനവാണ് മുസ്ലിം ലീഗിന്റെ സീറ്റ് നേട്ടത്തിന് കാരണമെന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. മലപ്പുറത്ത് നിയമസഭാ സീറ്റ് വർദ്ധിപ്പിക്കാൻ പ്രൊഡക്ഷൻ കൂട്ടുകയാണെന്നും ഈഴവ സമുദായത്തിലെ പെങ്ങന്മാരും പ്രൊഡക്ഷൻ നിർത്തരുതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. കേരളത്തിലേത് ജനാധിപത്യമല്ല, മതാധിപത്യമാണെന്നും വൈകാതെ കേരളത്തിലും അത് അങ്ങനെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് പോയി ചോദിക്കേണ്ട അവസ്ഥ വരുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. മുസ്ലിം ലീഗ് നേതാവിനെ മുഖ്യമന്ത്രിയാക്കേണ്ടി വരുമെന്ന സ്ഥിതി വിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചിരുന്നു. വെള്ളാപ്പള്ളി പറയുന്നതിൽ ചില സത്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് വസ്തുതകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. മലപ്പുറത്തിപ്പോൾ 16 നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. കൊണ്ടോട്ടി, എറനാട്, നിലമ്പൂർ, വണ്ടൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ, മലപ്പുറം, മങ്ങട, വെങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, താവന്നൂർ, കോട്ടയ്ക്കൽ, പൊന്നാനി എന്നിവയാണ് ഈ 16 മണ്ഡലങ്ങൾ. നേരത്തെ 12 നിയമസഭാ മണ്ഡലങ്ങളെ മലപ്പുറത്ത് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 2011 നിയമസഭാ മണ്ഡല പുനർനിർണയം നടത്തിയപ്പോൾ എറനാട്, തവന്നൂർ, കോട്ടയ്ക്കൽ, പള്ളിക്കുന്ന് എന്നീ 4 മണ്ഡലങ്ങൾ കൂടി മലപ്പുറം ജില്ലയോട് കൂട്ടിച്ചേർക്കപ്പെടുകയായിരുന്നു. ഇതോടെയാണ് മലപ്പുറം ജില്ലയുടെ മണ്ഡലങ്ങൾ 12-ൽ നിന്ന് 16ലേക്ക് ഉയർന്നത്. അതേസമയം നിയമസഭാ മണ്ഡല പുനർനിർണയം നടക്കുമ്പോൾ ചില ജില്ലകളിൽ സീറ്റുകൾ കുറഞ്ഞു പോയിരുന്നു. ഉദാഹരണത്തിന് മധ്യ കേരളത്തിൽ കോട്ടയം ജില്ലയിൽ 10 നിയമസഭാ മണ്ഡലം ഉള്ളത് 2011 9 നിയോജക മണ്ഡലങ്ങളായി കുറഞ്ഞു. അതേസമയമാണ് മലപ്പുറത്ത് 4 നിയമസഭാ മണ്ഡലങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. നിയമസഭാ മണ്ഡലങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കുന്നത് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. മലപ്പുറം ജില്ലയിലെ ജനസംഖ്യയിൽ നല്ലൊരു കുതിപ്പുണ്ടായപ്പോഴാണ് അവിടെ 4 പുതിയ നിയമസഭാ മണ്ഡലങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. അതേസമയം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൂടുതലുള്ള കോട്ടയത്ത് ജനസംഖ്യ കുറഞ്ഞതിനാൽ ഇവിടുത്തെ നിയമസഭാ മണ്ഡലം 10-ൽ നിന്നും 9ആയി കുറഞ്ഞു. വെള്ളാപ്പള്ളി ആരോപിച്ചതുപോലെ സ്വാഭാവികമായ ജനസംഖ്യാ വർധനവ് മലപ്പുറത്ത് ഉണ്ടായിട്ടുണ്ട്. 2011 സെൻസസ് പ്രകാരമുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ആകെ ജനസംഖ്യ 3,34,06,061 ആയിരുന്നു.
മലപ്പുറത്ത് മാത്രമായി ജനസംഖ്യ 41,12,920 ആണ്. കേരളത്തിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കൂടുതൽ ജനസംഖ്യയുള്ളത് മലപ്പുറത്താണ്. എന്നാൽ മധ്യ ജില്ലയിൽ, അതായത് ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾ കൂടുതലുള്ള ജില്ലകളിൽ ജനസംഖ്യ കുറയുകയാണ്. 19 ലക്ഷമാണ് കോട്ടയത്തെ 2011-ലെ ജനസംഖ്യ. ഇടുക്കിയിൽ അത് 11 ലക്ഷമാണ്. എറണാകുളത്ത് 32 ലക്ഷം, തൃശൂരിൽ 31 ലക്ഷം, ആലപ്പുഴയിൽ അത് 21 ലക്ഷം. മലപ്പുറത്ത് ജനസംഖ്യ ഉയർന്നു തന്നെയാണ് ഇരിക്കുന്നതെന്ന് മാത്രമല്ല, അത് അതിവേഗം കുതിച്ചുയരുമ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ കൂടുതലുള്ള കേരളത്തിലെ മധ്യ ജില്ലകളിലെ ജനസംഖ്യയും കുറയുകയാണ്. News desk Bharathabhoomi.